ഞാനെന്താണ് ഇവിടുത്തെ കളിപ്പാവേ എല്ലാരും ഇട്ട് തട്ടിക്കളിക്കണത്? ഓ ദേ പറഞ്ഞു കൊടുക്കണ്ട് ഓനോട്. ഞാൻ പറയണത് മാത്രം അങ്ങനെ വിശ്വസിക്കൂല, അമ്മയും പെങ്ങളും പറയണത് മാത്രമേ വിശ്വസിക്കുള്ളൂ. ശരിയാ, എന്റെ ഒരു വിധി. ഏത് നേരത്താണാവോ ഇങ്ങനത്തെ ഒരു ജീവിതം തിരഞ്ഞെടുക്കാൻ എനിക്ക് തോന്നിയത്. ഈശ്വര, ഒരു പെണ്ണിനും എന്റെ പുതിയ അവസ്ഥ ഉണ്ടാവരുത്. ഇയാൾ സ്നേഹിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
ഏ, എന്താണ് കേക്കണത്?
എന്താണ്
എന്നും അതെ, ഈ വീട്ടിൽ വന്ന് കേറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്നെ കുറിച്ചുള്ള കുറ്റം മാത്രം കേൾക്കാനുള്ളൂ. നീ എന്താണ് ഇങ്ങനെ? അതെന്റെ അമ്മയും പെങ്ങളും അല്ലേ? നിനക്ക് അവരങ്ങനെ കണ്ടൂടെ? അവർക്കുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ആര് ചെയ്ത് കൊടുക്കും? ഏ
ചേട്ടൻ എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്? ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാനാണ് അവർക്ക് ചെയ്തു കൊടുക്കാറ്. അവരുടെ ഡ്രസ്സ് അലക്കണതും അവർക്ക് ചോറുണ്ടാക്കി കൊടുക്കണതും കറി ഉണ്ടാക്കണതും അവര് പറയണ അവരുടെ ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്തു കൊടുക്കണത്. എല്ലാം ചെയ്തു കൊടുത്തിട്ടാണ് ചേട്ടൻ വരുമ്പോ ഓരോ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. അതെന്തിനാണെന്നറിയോ? നമ്മൾ തമ്മിൽ തല്ലുപിടിക്കാൻ വേണ്ടിയാണ് അത് അവര് ചെയ്യണത്. നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കണത് അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അവര് ചേട്ടൻ വരുമ്പോ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞത്. ഇനി എങ്ങനെ ചേട്ടൻ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്ക്.
ഏ എന്റെ അമ്മനെ പെങ്ങളെ കുറിച്ച് ഇല്ലാത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലല്ല.
ഞാൻ ഇല്ലാത്തതൊന്നല്ല പറയണത്, ഞാൻ പറഞ്ഞതല്ല സത്യമാണ്. അവരാണെന്നാണ് പറയണത്.
നിർത്തിക്കോ നീ. ഇനി അവരെ കുറിച്ച് എന്തെങ്കിലും നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും.
ഞാൻ ഇല്ലാത്തതും കള്ളവും ഒന്നും പറയാറില്ല. അതൊക്കെ അവരാണ്, അവരോട് പോയി ചോദിക്ക്.
നിന്നോട് ഞാൻ പറഞ്ഞ അവരെ കുറിച്ച് ഇല്ലാത്ത പറയാൻ നിൽക്കരുത്. അവർക്ക് അങ്ങനെ കള്ളം പറഞ്ഞ കാര്യമൊന്നുമില്ല. അങ്ങനെ കള്ളൊന്നൊക്കെ പറഞ്ഞത് നിന്റെ വീട്ടുകാരാണ്, അല്ലാണ്ട് എന്റെ പെങ്ങളും അമ്മയൊന്നല്ല. നിനക്ക് മര്യാദക്കാണെങ്കിൽ ഇവിടെ ജീവിക്കാം, മനസ്സിലായാ? അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ കിട്ടിയില്ലേ, കുറച്ച് അപ്പുറം നിനക്ക് കിട്ടും, മനസ്സിലായാ?
ആ മോളാണല്ലോ വിളിക്കണത്. ഹലോ, പറ മോളെ.
അമ്മ, എനിക്ക് ഇവിടുത്തെ ജീവിതം മതിയായമ്മ. അയാൾക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല. അയാളെന്നെ ചതിക്കരുത്, വെറുതെ സ്നേഹമുണ്ടെന്ന് കാണിച്ചിട്ട്. ഇവിടെ കൊണ്ടുവന്നിട്ടില്ലേ അമ്മ പറയണതും അതിന്റെ അനിയത്തിയും ചേട്ടയും ഒക്കെ പറയണതും മാത്രമേ കേക്കുള്ളൂ. ഞാനിവിടുത്തെ ശരിക്കും ഒരു വേലക്കാരത്തിയാണമ്മ. എനിക്ക് ഇവിടുത്തെ ജീവിതം മതിയായി. ഈ വീട്ടിലെ എല്ലാവർക്കും സ്വത്ത് മതിയമ്മ. എന്നെ കെട്ടിയോണ്ട് സ്ത്രീധനമൊന്നും കിട്ടിയില്ലല്ല, സ്നേഹിച്ച് കെട്ടിയതാണ്, അബദ്ധം പറ്റിപ്പോയി, ഒന്നും കിട്ടിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞാണ് എന്നെ എപ്പോഴും ചീത്ത പറയണത്. എന്റെ വീട്ടിൽ പോയി ഇനിയും സ്വത്തൊക്കെ മേടിച്ചോണ്ടും വരാനാണ് പറയണത്. ഞാൻ എന്ത് ചെയ്യാനാണമ്മ?
എനിക്ക് ആരും ഇല്ലാത്തോണ്ടല്ലേ എന്നെ ഇട്ട് ഇങ്ങനെയൊക്കെ കാണിക്കണത്. എനിക്ക് ഈ ജീവിതം തന്നെ മതിയായ അമ്മ.
എന്റെ മോളെ, മോളെന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കണത്? മോക്കാരുമില്ലെന്ന് പറയണ എന്തിനാണ്? മോക്ക് അമ്മയില്ലേ? മോളൊരു കാര്യം ചെയ്യ്, മോള് ഇങ്ങോട്ടേക്ക് വാ. ഇനി അവിടെ നിക്കണ്ട. ബാക്കി എന്താണെങ്കിലേ ഇവിടെ വന്നിട്ട് നമുക്ക് ആലോചിക്കാം.
ആമേ, ഞാൻ വരാം.
എന്നാ ശരി മോളെ.
ഇവളെന്ത് ഇവളെ കാണുന്നില്ല. വരട്ടെ, ഞാൻ അവിടെ കണ്ടിട്ട് വർത്താനം പറഞ്ഞിട്ട് ഞാൻ പോവുള്ളു. ആ വന്നിണ്ടല്ലോ. ഹലോ, അങ്ങനെ അങ്ങ് പോയാലെങ്ങനെയാണ്?
എന്താണ്?
നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നാടി? മര്യാദക്ക് എന്റെ ഭാര്യയായിട്ട് എന്റെ അമ്മയും പെങ്ങളൊക്കെ പറയണം കേട്ട് അടങ്ങി ഒതുങ്ങിയ കുടുംബത്തിൽ കഴിഞ്ഞാ പോരായിരുന്നാ? ഇപ്പൊ ഡിവോഴ്സ് മേടിച്ച് ഇനി എന്ത് ചെയ്യാൻ പോണ്? നീ നോക്കിക്കോ, നീ നരകിക്കും. നീ എന്റെ ജീവിതത്തിൽ നിന്ന് പോയെന്നും പറഞ്ഞോണ്ടേ എനിക്കൊന്നും സംഭവിക്കാൻ പോണില്ല. നീ നോക്കിക്കോ, നിന്നേക്കാളും നല്ലൊരു പെണ്ണിനെയും കെട്ടി നല്ല കുടുംബത്തിൽ നിന്ന് നല്ല സ്ത്രീധനവും മേടിച്ച് നല്ല അന്തസ്സായിട്ട് ഞാൻ ജീവിക്കും. നീ നോക്കിക്കോ.
മതിയടോ, നിർത്ത്. തന്റെ ആ വീട്ടിൽ ജീവിക്കണേക്കാളും നല്ലതാണ് എനിക്ക് ഈ ഡിവോഴ്സ്. തന്റെ വീട്ടിൽ ഞാനൊരു ഭാര്യയായിരുന്നില്ലല്ലോ, ഒരടിമയായിരുന്നില്ലേ? തന്റെ അമ്മക്കും തന്റെ പെങ്ങക്കും വീട്ടിലെ എല്ലാവർക്കും സമയാസമയം വെച്ചുണ്ടാക്കി തന്നെ ഒരു അടിമ അതായിരുന്നില്ലേ ഞാൻ? അതിനും ഭേദോടോ എനിക്ക് ഈ ഡിവോഴ്സ്. ഞാനും ജീവിക്കും, നല്ലോണം തന്നെ ഇവിടെ തന്നെ ജീവിക്കും.
അത് നമുക്ക് കാണാം.
ഞാനേ തല ഉയർത്തി പിടിച്ച് തന്നെ ജീവിക്കും, ഒരു കാണലും ഉണ്ടാവൂല.
എന്റെ പൊന്നു മോളെ, നീ ഒരു കാര്യം മറക്കണ്ട, നീ വെറും പെണ്ണാണ്. നിന്റെ ജീവിതമേ ഏ ഇവിടെ തീർന്നു. ഈ ഒരു ദിവസത്തെ കുറിച്ച് ആലോചിച്ച്, ഈ ഒരു നിമിഷത്തെ കുറിച്ച് ആലോചിച്ച് നീ കരയും. നീ കുറിച്ചു വെച്ചോ, പറയണ ഞാനാണ് കേട്ടാ.
ഉം, നമുക്ക് കാണാം.
ആ കാണാ.
എന്റെ മോളെ, ഇതെന്തിരിപ്പാണ് ഇരിക്കണത്? എന്തൊരു കോലം. കഴിഞ്ഞത് കഴിഞ്ഞ്, ഇനി സങ്കടപ്പെട്ടിരുന്നിട്ട് എന്താ കാര്യം? അവന്റെ മോള് രക്ഷപ്പെട്ടെന്ന് കരുതിയാ മതി.
ഞാൻ എന്ത് രക്ഷപ്പെട്ടെന്നാണ് അമ്മ പറയണത്? എന്റെ ജീവിതം തന്നെ നശിഞ്ഞില്ലേ? എന്തോരം പ്രതീക്ഷയോടെയാണ് ഞാൻ അയാളെ വിവാഹം കഴിച്ചത്. ഇങ്ങനെ അയാൾ എന്നെ ചതിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല അമ്മേ.
എന്റെ ജീവിതത്തില് ഞാൻ എടുത്ത ഏറ്റവും തെറ്റായ തീരുമാനമായിരുന്നു അയാളെ വിവാഹം കഴിച്ചത്. അതിന്റെയാണ് ഞാൻ ഇങ്ങനെ അനുഭവിക്കുന്നത്. ഇങ്ങനെ അനുഭവിച്ച എന്നെ തീരുള്ളൂ എന്റെ ജീവിതം.
എന്റെ മോളെ, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ.
എനിക്ക് സങ്കടപ്പെടാനല്ലേ അമ്മ പറ്റുള്ളൂ. അവരെന്തൊക്കെയാണ് ഓരോന്ന് പറഞ്ഞോണ്ട് നടക്കണത്. ഓരോരുത്തർ എന്നെ വിളിച്ച് ചോദിക്കാണ്, ഞാൻ അമ്മനെ തല്ലിയ പെങ്ങളെ തല്ലിയ അങ്ങനെയൊക്കെയാണ് അവര് പറഞ്ഞോണ്ട് നടക്കണത്. എന്റെ ജീവിതം നശിഞ്ഞു തന്നെ പോയി.
മോളെ, പറഞ്ഞുകൊണ്ട് നടക്കുന്നവരൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കട്ടെ. മോളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ല. അതുകൊണ്ട് മോളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. മോളിങ്ങനെ വീട്ടിലിരിക്കണോണ്ടാണ് മോക്ക് സങ്കടം കൂടുന്നത്. മോളൊരു കൈത്തൊഴിൽ പഠിച്ചിട്ടുണ്ടല്ല, അതിന് പോവാൻ നോക്ക്.
എന്തിന്? ഞാൻ ഞൊങ്ങും പോണൊന്നുമില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങും. അതിനും ഭേദം ഞാൻ ഈ വീട്ടിലിരിക്കണാണ്. എന്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോട്ടെ.
എന്റെ മോളെ, മോളിങ്ങനെ ചിന്തിക്കല്ലേ. നീ അവർക്കിടെ മുമ്പിൽ തോറ്റു പോകരുത്. മോക്കൊരു കാര്യം അറിയാമോ? ഈ പക്ഷികളുടെ ചിറകിന്ന് ഒരു തൂവല് പോയാല് അവർ പറക്കാതിരിക്കണണ്ട. ഇല്ല, അവര് പറക്കാതിരുന്നിട്ടില്ല. അതുപോലെ ഇരിക്കണം മോളു. ഒരിക്കലും തോറ്റു പിന്മാറരുത്. അവർക്കിടെ മുൻപിൽ വാശിയോടുകൂടി ജീവിച്ചു കാട്ടണം. അതാണ് മോളെ വേണ്ടത്. അമ്മ പറഞ്ഞത് ശരിയാണോ എന്ന് മോളൊന്ന് ആലോചിക്ക്. തോറ്റു പിന്മാറണോ അല്ല വാശിയോടുകൂടി ജീവിക്കണോ എന്ന് മോള് തന്നെ തീരുമാനിക്ക്.
എന്റെ പൊന്ന് വിജി, കൊറേ നേരം നടക്കാൻ വേണ്ടിട്ട് ഇത് എവിടെയാണ് ഈ പാർലർ?
എന്റെ ചേട്ടാ, ദേ ഇവിടെ അടുത്താണ്. ദേ ഈ വളവ് അങ്ങോട്ട് തിരിഞ്ഞാ ദേ പാർലർ എത്തി.
അല്ല, നമ്മുടെ വീടിന്റെ അടുത്ത് ദൂരം പാർലർ ഉണ്ട്. ഇത്രയും ദൂരം വരേണ്ട വല്ല കാര്യമുണ്ട്? അവിടെ നിന്ന് പോയാ പോരെ?
എന്റെ ചേട്ടാ, ഈ പാർലറില്ലേ അടിപൊളി പാർലറാണ്. ഇവിടെ നല്ല സർവീസ് ആണ്. എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇല്ലേ ഇവിടെയാണ് പോണത്. അതുകൊണ്ടല്ലേ നമ്മൾ ഇവിടെ തന്നെ പോണത്. ദേ ഇവിടെ എത്തി, ഇവിടെ തന്നെ എത്തും.
ഉം. എന്നാ വാ, നടക്ക്. ഏതാണ്?
ദേ ആ കാണുന്നതാണ് പാർലർ.
ആ, അല്ല വിജി, ഞാൻ കേറണോ? ഇവിടുന്നാ പോരെ?
അകത്തന്നെ ഇരുന്നാ മതി, ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ടാവും.
എന്നാ വാ, കേറണം.
ഹായ് മാം, എന്താ ചെയ്യേണ്ടത്?
എനിക്കൊന്ന് ഹെർബൽ ട്രീറ്റ്മെന്റ് ചെയ്യണം, പിന്നെ ഫേഷ്യൽ ചെയ്യണം, ത്രെഡ് ചെയ്യണം.
ആ വാ.
ആ ഓക്കെ മാം, ഉച്ചയ്ക്ക് ശേഷം പോന്നോളൂ. ആ ശരി.
ആ, ഇതാരി? നീയാ? നീ ഇവിടുത്തെ സ്റ്റാഫായിരുന്ന?
അന്ന് എന്തായിരുന്നു ഡിവോഴ്സും മേടിച്ചിട്ട് കോടതിയിൽ അവിടെ നിന്നിട്ടുള്ള ഡയലോഗ് കുറെ പറഞ്ഞു കൂട്ടുണ്ടായിരുന്നല്ല. ഇതോടുകൂടി നിന്റെ ജീവിതം രക്ഷപ്പെട്ടുന്ന, ഇനി നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കുമെന്ന വലിയ വലിയ ഡയലോഗാണ് അടിക്കണ്ടായിരുന്നത്. എന്നിട്ട് എന്തേ ഇവിടം വരെ എത്തിയുള്ള പാർലറിലെ സ്റ്റാഫ് ഇതാണ് നീ പറഞ്ഞത് കാണിച്ചു തരാന്ന്. എന്റെ പൊന്നു മോളെ, നീ കേട്ടിട്ടുണ്ടാ? ചെമ്മീൻ ചാടിയ മുട്ടുവോളം, പിന്നെയും ചാടിയ ചട്ടിയോളം, അത്രേ ഉള്ളൂ നീയൊക്കെ. പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് നിന്നോട് നന്ദിയുണ്ട്. നീ എന്ന് പറയണ മാരണം എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതോടുകൂടി ഞാൻ രക്ഷപ്പെട്ട് നല്ലൊരു കല്യാണവും കഴിച്ച്. അത് നിന്നെ പോലത്തെ ഒരു ഗതി പരഗതി ഇല്ലാത്ത വീട്ടിലെ കൊച്ചല്ല, നല്ല സ്ത്രീധനവും കിട്ടി, നല്ല ഐശ്വര്യമുള്ള ഒരു കൊച്ചി. അതോടുകൂടി ഞാൻ രക്ഷപ്പെട്ട് ഇപ്പൊ നീ നോക്കി സന്തോഷമായിട്ട് ജീവിക്കണം. എന്നെ വെല്ലുവിളിച്ച നീ എവിടെ കിടക്കണ്? കണ്ണി കണ്ടവന്റെ അടുത്ത് കൂലിപ്പണിക്ക് നിക്കണ്. മാസം വല്ല പത്തയ്യായിരം രൂപ ഒക്കെ കിട്ടുവോ?
കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു മാഡം.
എത്രയായി?
ആറായിരം.
ഓക്കെ ചേട്ടാ, ആ ക്യാഷ് ഒന്ന് കൊടുത്തേക്കെ, എനിക്കൊരു കോൾ വരുന്നുണ്ട്. ഹലോ.
മാഡോ?
അതെ, ഞാൻ ഇവർക്ക് മാഡമാണ്. എന്ത് വിചാരിച്ച് ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണെന്നാ? ഞാനിവിടുത്തെ സ്റ്റാഫല്ല, ഇതേ എന്റെ പാർലറാണ്. താൻ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയോടെയാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആ നാല് ചുവരുകൾക്കുള്ളില് ഞാൻ ഒതുങ്ങിപ്പോയാനെ. തന്റെ മുമ്പില് ഒരിക്കലും തോറ്റു പോവരുതെന്നുള്ളൊരു വാശി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഷ്ടപ്പെട്ടതും ഇന്ന് ഈ നിലയിൽ എത്തിയതും. തനിക്കൊക്കെ ഒരു വിചാരമുണ്ട് പെണ്ണെന്ന് പറയണത് ഒരടിമയാണെന്ന്. തന്റെ കയ്യിന്ന് ഡിവോഴ്സ് മേടിച്ച് ഞാൻ പോയപ്പ എന്ത് വിചാരിച്ചേ? കരഞ്ഞ് ഞാൻ എന്റെ ജീവിതം തീർക്കുന്ന. ഇല്ല, എനിക്ക് സപ്പോർട്ടായിട്ടേ എന്റെ അമ്മയുണ്ടായിരുന്നു. ആ അമ്മയുടെ ഒരൊറ്റ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിന്ന് ഇവിടം വരെ എത്തിയത്. ഈ ഒരു ദിവസം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് തന്റെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ചിരുന്ന രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട്. അതെനിക്ക് ദൈവമായിട്ട് സാധിച്ചു തന്നു.
ദേ മനുഷ്യ, വരുന്നില്ലേ? കുറെ നേരമായല്ല. പെമ്പിള്ളേരെ കണ്ട് വർത്താനം പറഞ്ഞ അവിടെ നിന്നോളൂ, വരാൻ നോക്കു വേഗം.
വേഗം ചെല്ലാൻ നോക്ക്. നല്ല കുടുംബത്തിൽ പറഞ്ഞ ഒരുപാട് സ്ത്രീധനം കൊണ്ട് വന്ന ഭാര്യയല്ലേ വിളിക്കണ്, ചെല്ലി. നീ ചെന്നില്ലെങ്കിലേ അടിയായിരിക്കുള്ളൂ. വേഗം ചെല്ലാൻ നോക്ക്.
ദേ ഇന്ന് എൻ്റെ മുഖത്ത് കാണുന്ന ഈ പുഞ്ചിരി കണ്ടോ? ഈ പുഞ്ചിരിക്ക് കാരണം എൻ്റെ അമ്മയാണ് ട്ടാ. എൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയാണ് വന്നത്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നപ്പോൾ എനിക്ക് ധൈര്യം തന്നതും വാശിയോടെ ജീവിക്കണമെന്നും പറഞ്ഞത് എൻ്റെ അമ്മയാണ്. അമ്മ തന്ന ആ വാക്കിൻ്റെ ധൈര്യത്തിലാണ് ഞാനിന്ന് ഇവിടം വരെ എത്തിയത്. ഇത് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്. ജീവിതത്തിൽ പല പ്രതിസന്ധികളുണ്ടാവും, പക്ഷേ അവിടെയൊന്നും തളർന്നു പോവരുത്. വാശിയോടെ ജീവിക്കുക. അവസാനം വിജയം നിങ്ങൾക്ക് തന്നെയായിരിക്കുള്ളൂ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം അതെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.